പൊന്നാരച്ചങ്കുളം എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താ ചോദിച്ചാൽ ഒരു മറുപടി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ആസ്കർ മലബാറിനെയും മറ്റേ എബി ജോസഫിനെയും പാടെ കൂടിയിട്ട് ഒരു താത്ത കഴിഞ്ഞ ഞാനൊരു വീഡിയോ പറഞ്ഞില്ലേ, ഒരു താത്ത വളരെയധികം തെറി പറഞ്ഞിട്ട് വീഡിയോ ചെയ്തു, ലൈവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞില്ലേ. എന്തായാലും ആ ഒരു താത്താനെ കുറിച്ചിട്ടാട്ടോ ഇന്നത്തെ വീഡിയോ. എന്താ ചോദിച്ചാല് വീഡിയോസ് കാണുന്ന ചങ്കോള് മുഴുവനായിട്ട് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യരുത്. അപ്പൊ എന്തായാലും അപ്പോഴേ നിങ്ങൾക്ക് കാര്യം പിടികിട്ടുള്ളൂ, മനസ്സിലായില്ലേ? അപ്പൊ എന്താ ചോദിച്ചാല് ഈ ഒരു താത്ത കഴിഞ്ഞ ദിവസം ലൈവിലൊക്കെ എന്നെ കുറിച്ചിട്ട് തരം താന്നിട്ട് ഒരുപാട് ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അത് പോട്ടെ, എന്തായാലും അതേമാതിരിക്കെ തന്നെ കഴിഞ്ഞ ദിവസം ഈ ഒരു താത്ത വീഡിയോ ചെയ്തിരിക്കാൻ കേട്ടോ. ഓ എന്റെ ചാനലിലേക്കാണ് കേറി നോക്കിയപ്പോ ഒന്നുമില്ല, മൊത്തത്തില് ചിരി നിക്കണില്ല കേട്ടോ മുപ്പത്തിയാർക്ക്. എന്റെ ചാനലാണ്ട് കണ്ടപ്പോ മുപ്പത്തിയാർക്ക് ചിരി നിക്കണില്ല. ഞാൻ ഇവിടെ സൗസറും കുപ്പായില്ലാണ്ട് ഇവിടെ വീഡിയോസ് ഇടുന്നത്. ഏഹ് അപ്പൊ എല്ലാ ഭയങ്കര ഒരു ഇതട്ടോ. അപ്പൊ എന്താ വെച്ചാ ഒരു കളിയാക്കിയും കൊണ്ട് ഏഹ് മറ്റുള്ളവർ എന്തായാലും മുപ്പത്തിയാറുടെ സ്വഭാവമേ അതാണ്, മറ്റുള്ളവരെ കളിയാക്കുക. അപ്പൊ എന്താ വെച്ചാല് ഇവര് മറ്റേ ആഷ്കറിനെ ഇതേമാതിരിക്കെ തന്നെ കളിയാക്കിയിട്ടും മറ്റേ ഈ വല്ല വെല്ലുവിളിക്കുന്ന രീതിയിലൊക്കെയാണ് അവരുടെ സംസാരം കേട്ടോ. അപ്പൊ എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ വർത്തമാനം പറയാൻ അറിയില്ല, നാലാൾക്കാരത്ത് കണ്ട പരിചയമില്ല തോന്നുന്നുണ്ട്. ഏഹ് എന്താ അറിയില്ല. അപ്പൊ എന്താ ചോദിച്ചാൽ എന്റെ ചാനലിലേക്ക് മുപ്പത്തിയേഴ് വന്നിട്ട് എന്റെ ചാനൽ നോക്കിനു. ഏഹ് അപ്പൊ ഇതിലെ വീഡിയോസ് ഒന്നും വ്യൂസ് ഇല്ല, സബ്സ്ക്രൈബർ കൗണ്ട് ഇല്ല. ഏഹ് അപ്പൊ എന്താ ചോദിച്ചാൽ നമ്മുടെ വീഡിയോസിന് നല്ല വ്യൂസ് ആണ്. എങ്ങനെ വ്യൂസ് കിട്ടുന്നത് ചോദിച്ചാൽ ഇപ്പൊ ഇന്നലെ പറഞ്ഞില്ലേ, ഈ വ്യൂസ് കിട്ടുന്നത് ഈ ജനങ്ങളെ കുറിച്ചിട്ട് വേണ്ടാത്തതിനൊക്കെ പറഞ്ഞെന്ന് വെച്ചാല് അതിനൊക്കെ വ്യൂസ് കിട്ടേ. ഇതൊക്കെ കേൾക്കാൻ വേണ്ടിട്ട് ഒരുപാട് കോഴികളുണ്ട്. ഏഹ് പിന്നെ ഈ പെണ്ണുങ്ങള് വീഡിയോസ് കിട്ടുന്ന വെച്ചാല് നല്ല റീച്ചാ, മനസ്സിലായില്ലേ? ആണുങ്ങളെ വീഡിയോസ് അത്രയ്ക്ക് ഉണ്ടാവില്ല, നിങ്ങളെ ശ്രദ്ധിച്ചു നോക്കണ്ട കേട്ടോ. അപ്പൊ എന്താ ചോദിച്ചാല് ഇപ്പൊ എന്റെ ഒരു ചാനലിൽ വ്യൂസ് ഇല്ല, മുപ്പത്തിയാറ് വലിയ ഹൈ ക്ലാസ് ആണ്. അപ്പൊ നമ്മൾ ലോക്കല് ഏഹ് നമ്മളെ ചാനലിൽ ചെറിയ ചാനലുകളെ കൂട്ടുപിടിച്ചിട്ട് ആഷ്കർ മലബാർ ബ്രോ ചെറിയ ചെറിയ ചാനലുകളെ കൂട്ടുപിടിച്ചിട്ട് അവർക്കെതിരെ സംസാരിക്കുക. ഒന്നല്ല, ഞാൻ കണ്ട കാര്യം മൊത്തമൊക്കെ പറയണത്. എന്നോട് ആസ്കർ ബ്രോ പറഞ്ഞിട്ടൊന്നല്ല ഞാൻ ഇത് ചെയ്യണത്. എന്താ വെച്ചാൽ എനിക്ക് നിങ്ങളെന്നെ അറിയുന്നില്ല, ഞാൻ സ്ക്രോൾ ചെയ്ത സമയത്താണ് നിങ്ങളെ കാണുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ എന്താ വെച്ചാൽ ഇങ്ങനെ എബി ജോസഫ് ആസ്കർ ബ്രോ പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ ആലോചിച്ചു. അപ്പോഴാണ് ഞാൻ ഇവരോട് ചോദിക്കണത്, ഇങ്ങനെ ഒരു ലൈവിൽ പോയി നോക്കി, അപ്പോഴാണ് നിങ്ങളെ കുറിച്ചിട്ട്. അപ്പൊ എന്തായാലും ആ ലൈവിലൊന്നും കയറാതിരിക്കാൻ നല്ലതെന്ന് മൂപ്പത്തി എന്നോട് പറയുകയും ചെയ്തു കേട്ടോ രണ്ടാളും. അപ്പോ എന്താ ചോദിച്ചാല് എന്റെ ചാനലിൽ വ്യൂസ് ഇല്ല, ഈ താത്തക്ക് എന്തെങ്കിലും എന്നെ കുറിച്ച് അറിയോ? ഒന്നും അറിയില്ല. ഇതൊരു എന്റർടൈൻമെന്റ് ആണ്. ഏഹ് പിന്നെ എന്താ ചോദിച്ചാൽ ഈ ചാനലിൽ എനിക്ക് എന്റെ വീഡിയോസ് ഡിലീറ്റ് ചെയ്യേണ്ട ചില ചില ആവശ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് സ്ട്രൈക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഏഹ് അപ്പൊ ഒരു സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ട് ഒരു വീഡിയോ രണ്ട് വീഡിയോ ഒക്കെ ഡിലീറ്റ് ആക്കേണ്ടതായിട്ട് ആവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ അതിനെ സംബന്ധിച്ചൊക്കെ വ്യൂസ് കുറച്ച് ഡിമ്മ്. എന്തായാലും ഞാൻ ഈ ചാനൽ വ്യൂസ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എന്റെ സ്ഥിരമായിട്ട് മുപ്പത് ആൾക്കാരെ കാണുള്ളൂ വെച്ചാൽ അത് മതിക്കേ. നിങ്ങൾ തോന ആൾക്കാരെ കണ്ടിട്ട് ഇതൊന്ന് പൈസ ഉണ്ടാക്കണം എന്നുള്ള ചിന്താഗതി എന്നല്ല എനിക്ക്, മനസ്സിലായില്ലേ? അപ്പോ അങ്ങനെ ഒരാളിനെ തരം താന്നിട്ട് ഓ ചിരി നിക്കണില്ല മുപ്പത്തിയാർക്ക്. ഓ എന്താ ചിരി.
ചിരിക്കുന്ന എന്താ പറയാ, ഞാൻ പറഞ്ഞ ചിലപ്പോ കൂടിപ്പോ, അതാ മുണ്ടാണ്ടിരിക്കണേ. ഏഹ് അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്തായാലും ആക്ഷേപിച്ചും കൊണ്ടുള്ള സംസാരമൊന്നും ഞമ്മക്ക് അത് ശരിയാവൂല. നിങ്ങളൊരു കാര്യം ചെയ്യുക, നല്ല രീതിയിൽ നിങ്ങളൊരു കാര്യം ചെയ്തു, നല്ല രീതിയിൽ ലൈവ് ചെയ്യുക. എല്ലാ ലൈവിൽ വരുന്ന ആൾക്കാരിനൊക്കെ നല്ലായിരുന്നു നല്ല സ്നേഹത്തോടുക്കിനെ വർത്താനം പറഞ്ഞു നോക്കി. ഇത് ഈ തെറി പറഞ്ഞിട്ട് വീഡിയോസ് എന്താ ഇപ്പൊ ഇതൊക്കെ കിട്ടണെന്ന് ആലോചിക്കണത്. എനിക്ക് മനസ്സിലായിട്ട് നിങ്ങൾക്ക് പൈസ കിട്ടാനല്ലേ, എനിക്കറിയാം, ആയിക്കോട്ടെ, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉം പക്ഷെ എന്തായാലും ഓരോ മനുഷ്യന്മാരിനെ കുറിച്ചിട്ട് തരം താന്നിട്ടുള്ള വീഡിയോസ് ചെയ്യരുത്, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പൊ എന്തായാലും ഇന്നിപ്പോ ഞാൻ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടാക്കാൻ വെച്ചിട്ട് ഇങ്ങനെ നടക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോ വീഡിയോസ് കാണുന്നതേ. അപ്പൊ പ്രതികരിക്കാതിരിക്കാൻ പറ്റൂല. നമ്മൾ കാണേണ്ട കാര്യം മുഖത്തൊക്കെ പറയും, അത് നമ്മളൊരു ഒരു മൈൻഡാണ് കേട്ടോ. അത് മുഖത്ത് കണ്ട കാര്യം, കണ്ണ് കണ്ട കാര്യം അതാണ് പറയും, ഇല്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഏഹ് ഇതേമാതിരി തെറിയും പറഞ്ഞിട്ട് ലൈവ് ചെയ്യണേക്കെ അങ്ങനെ റീച്ച് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കി വെച്ചാൽ ആ പൈസ നിങ്ങൾക്ക് എവിടെ എത്തൂല. ഏഹ് അപ്പോ എന്തായാലും നല്ല കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങൾക്ക് ഒരു ഉപകാരമായിട്ടുള്ള വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കാൻ നോക്കി, മനസ്സിലായില്ലേ? എന്റെ ട്രൗസർ ഇടാൻ വേണ്ടി വരണ്ട, മനസ്സിലായി? ഞാൻ ഇട്ടോണ്ട്. ശരി എന്നാല്. അപ്പോളേ വീഡിയോസ് കാണുന്ന ചങ്കോളത്തെ പറയണ കേട്ടോ. അപ്പൊ എന്താ വെച്ചാൽ നമ്മുടെ മെയിൻ്റെ പിരാന്തം മെയിൻ്റല്ല ഇപ്പൊ ഉള്ളത്. അപ്പൊ എന്തായാലും ഒക്കെ നിങ്ങളെ വിലയേറിയ ടൈമിൽ എന്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നുണ്ട്.